Yathra 4Uവിൻ്റെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്നാൽ, നമ്മുടെ ആരോമൽ എൻ്റെ മോൻ നവോദയ സ്കൂളിലേക്ക് പഠിക്കാനായിട്ട് പോവാണ്. അപ്പോൾ പോകുന്ന ആ ദിവസത്തെ വീഡിയോ ആണ് ഞങ്ങളിന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയതാണ്.
മഴ കുറവുണ്ടോ?
അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് എല്ലാവരുടെ അനുഗ്രഹത്തോട് വേണം ഞങ്ങൾക്ക് നവോദയ പഠിക്കാൻ പോകാനായിട്ട്.
അങ്ങോട്ട് പോവാം.
ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവ് ദിവസമാണ്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിന്ന് പോകും.
എന്നാ വേണ്ടത്?
നല്ലപോലെ പൊടിക്കണം. എന്നിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതിനകത്തിട്ടാൽ മതി.
ഞങ്ങൾ പരിപാലിച്ച് പോകുന്ന കുറച്ച് മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് എങ്ങനെ തീറ്റ കൊടുക്കണം, അവരെ എങ്ങനെ നോക്കണ്ടേന്നൊക്കെ നമ്മളെ പറഞ്ഞ് ഏൽപ്പിക്കുന്ന ഭാഗമായി കാണണേ.
പാപ്പ.
ഞങ്ങൾ ആദ്യം പോയത് ഞങ്ങളുടെ അമരങ്കാവിലേക്കാണ്, ഞങ്ങളുടെ കാവിലമ്മയുടെ അനുഗ്രഹം മേടിക്കാനായിട്ട്. ഇനിയുള്ള നാളുകളിൽ അമ്മ ഞങ്ങൾക്ക് കൂട്ടായിട്ടുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോയതാണ്. എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ ഓക്സിജൻ കലവറയാണ്, തൊടുപുഴയുടെ ഓക്സിജൻ കലവറ എന്നാണ് നമ്മുടെ അമരങ്കാവ് അറിയപ്പെടുന്നത്. വളരെ പ്രശസ്തമായ കാവാണ്. നിങ്ങൾ കാവിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഒരിക്കൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് വന്നിട്ടുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോയത് ഞങ്ങളുടെ ശ്രീകൃഷ്ണസ്വാമിയെ കാണാനാണ്. അവിടെ പോയി ഞങ്ങളുടെ കണ്ണനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോണേന്ന്. മിനിമം ഒരു 5 തവണയെങ്കിലും ഞാനിത് ഡബ് ചെയ്തിട്ടുണ്ടാവുമേ. പക്ഷെ പറയുമ്പോൾ എല്ലാം എനിക്ക് സങ്കടം വരും. അതുകൊണ്ട് ഞാൻ അതേപോലെ തന്നെ ഇവിടെ പോസ്റ്റ് ചെയ്യുക. എൻ്റെ ബോഡി ഗാർഡെന്നും പറഞ്ഞാണ് അവൾ മോള് അവനെ കളിയാക്കിയിരുന്നത്.
അതല്ലേ ഏതാ?
എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ പോകുന്നത് കൊണ്ടേ വളരെ വിഷമമാണ്. പിന്നെ ഇന്നലെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പോകുമ്പോൾ അവന് സന്തോഷത്തോടെ യാത്രയാക്കാൻ അവരുടെ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് മോൻ ഇട്ടേക്കുന്ന ഷർട്ട് ഞങ്ങളുടെ ബേസിലേട്ടായി ഞങ്ങൾക്ക് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ മേടിച്ചു തന്നു വിട്ടതാണ്.
ആശീർവരും
ഷൂവ്, ജീൻസ് എല്ലാം അവൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾ അവന് വാങ്ങിച്ചു കൊടുത്താ. അങ്ങനെ ഞങ്ങൾ പോവാട്ടോ.
ഈ കയ്യേല വാച്ച്
അവൻ്റെ എല്ലാ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. പിന്നെ എന്താ പറയുന്നത്, കൊണ്ടുപോകേണ്ട സാധനങ്ങളുടെ എങ്ങനെയാണ് ഒരു നവോദയ സ്കൂളിലേക്ക് പോകണ്ടേന്നുള്ള, അത് എങ്ങനെ അഡ്മിഷൻ കിട്ടാം എന്നുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
വലത്തെ കയ്യിലോ? പഴയ അത്.
അത് ഉടനെ പോസ്റ്റ് ചെയ്യാം. അപ്പം എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് പോവാം.
ഇനി ഓണം വെക്കേഷനാണ് ഞങ്ങൾക്ക് തിരിച്ച് വരാൻ പറ്റുന്നത്. അവിടെ ലീവ് വളരെ കുറവാണ്. ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ, പിന്നെ എല്ലാവരെ പോലെ വലിയ അവധി. അങ്ങനെ 3 അവധിക്ക് മാത്രമേ ഇനി നമുക്ക് വീട്ടിൽ വരാൻ പറ്റത്തുള്ളൂ. 6-ാം ക്ലാസ് മുതൽ +2 വരെയുള്ള നമ്മുടെ പഠനം ഇനി കുളമാവ് നവോദയ സ്കൂളിലാണ്. അമലുവിന് ഭയങ്കര സങ്കടമാണ്. അമലു നമുക്ക് നേരെ ഫേസ് ചെയ്യുന്നില്ല. പോയ വഴിക്ക് ഞങ്ങൾ കാപ്പി കുടിക്കാൻ ഇറങ്ങി. വിനായക ഹോട്ടലിലാണ് ഞങ്ങൾ എപ്പോൾ പോയാലും അവിടെയാണ് ഫുഡ് കഴിക്കാൻ കയറുന്നത്. മൂലമറ്റം അടുത്ത് അരിയുടെ ഗോഡൗണില്ലേ, അതിൻ്റെ അടുത്തായിട്ട്. അങ്ങനെ ചെറിയൊരു മഴയുണ്ട്. രണ്ടുപേരും രാവിലെ നേരത്തെ എണീറ്റത് കൊണ്ട് രണ്ടുപേർക്കും നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പയ്യെ രണ്ടുപേരും വണ്ടിയിൽ കിടന്ന് ഉറങ്ങി. നല്ല മഞ്ഞും, ഇന്നലെ മഴയായിരുന്നതുകൊണ്ട് നല്ല മഞ്ഞും നല്ല ക്ലൈമറ്റാണ്. നമ്മുടെ ഉള്ളിലെ സങ്കടമായതുകൊണ്ട് നമുക്ക് ക്ലൈമറ്റൊന്നും അധികം ആസ്വദിക്കാനൊന്നും പറ്റിയില്ല. എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന, അല്ലെ വണ്ടി വന്ന് നിർത്തുമ്പോൾ ഓടി വന്ന് നമ്മളോട് മിണ്ടി, അല്ലെ നമ്മളോട് വഴക്കുണ്ടാക്കുന്ന നമ്മുടെ ആരോമലിനി അവൻ്റെ തുടർ വിദ്യാഭ്യാസം അവിടെയല്ലേ. എവിടെ പോയാലും എപ്പോഴും ഇങ്ങനെയാണ്, രണ്ടുപേരും കൂടെ വണ്ടിയുടെ ബാക്കിൽ ഉറക്കമായിരിക്കും. യാത്രകളിലെല്ലാം അങ്ങനെ. അവർ കുറച്ച് നേരം കളിക്കും, പിന്നെ രണ്ടുപേരും സൈലൻ്റായിട്ട് അവിടെ കിടന്നുറങ്ങും. പിന്നെ എവിടെയാണോ വണ്ടി ചെന്ന് നിർത്തുന്നത് അവിടെ ഇറങ്ങുന്നു, അവിടുത്തെ കാഴ്ചകൾ കാണുന്നു, ഫുഡ് എന്തെങ്കിലും കഴിക്കാനാണെങ്കിൽ കഴിക്കുന്നു. എല്ലാ യാത്രകളിലും അങ്ങനെ. രണ്ട് മക്കളെ കൊണ്ടും ഒരു യാത്ര പോകുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടേ ഇല്ല. എല്ലാവരും ചോദിക്കും, നിങ്ങളെങ്ങനെ ഈ യാത്ര പോകുന്നത്, പിള്ളേർ അടങ്ങിയിരിക്കുമോ? ചെറുപ്പം മുതലേ അവരിങ്ങനെയാണ്. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഉറങ്ങി, അല്ലെ അവരവരുടെ കാര്യങ്ങളുമായിട്ട് നമ്മളെ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യത്തേ ഇല്ല. അതുകൊണ്ട് നമുക്ക് യാത്ര പോകുന്നതിലൊരു തടസ്സവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ വളരെ കുറച്ച് യാത്രകളായിരിക്കും മോനോടൊപ്പം. അവൻ്റെ ജീവിതവും പഠനവും എല്ലാം നവോദയ സ്കൂളിലല്ലേ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. ഈ കാണുന്ന വണ്ടികളിലെല്ലാം ഓരോരുത്തർ വന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ചെല്ലുന്നത് മോൻ്റെ ഹോസ്റ്റലിലേക്കാണ്, ഡോർമെട്രിയാണ്. അവിടെയാണ് ഇനി മോൻ സ്റ്റേ ചെയ്യുന്നത്. താഴത്തെ ഫ്ലോറിലാണ്. 22 പേര് 24 പേരെന്തോ ആ ഡോർമെട്രിയിലുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം വെച്ചു. ഞങ്ങളുടെ ചേട്ടായി പോകുന്നതിൻ്റെ വിഷമം ഞാൻ കാണുന്നുണ്ടല്ലോ അല്ലേ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖത്ത്. അങ്ങനെ ആരോമലിൻ്റെ ബെഡിനടുത്തെത്തി. അവൻ്റെയോടൊപ്പം കോച്ചിങ്ങിനുണ്ടായിരുന്ന പിള്ളേരുണ്ട്. പിന്നെ നമ്മുടെ വീടിന് തൊട്ടടുത്ത ദത്തൻ, അവൻ്റെ ചെറുപ്പം മുതലേ ഉള്ള കൂട്ടുകാരനാണ്. ഒരു ബെഡിനപ്പുറം അവനുമുണ്ട്. അമലു ബെഡിൽ കയറി സ്ഥാനം ഉറപ്പിച്ച് കഴിഞ്ഞു. അച്ചച്ചി ഞാൻ വരുന്നില്ല കേട്ടോ, ഇന്ന് കുഞ്ഞാപ്പൂവിൻ്റെ കൂടെ ഞാനിവിടെ നിൽക്കുവാ, നല്ല ബെഡ്, ഈ ബെഡിൽ രണ്ടു പേർക്ക് കിടക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ അവനെ അവിടെ ആക്കിയിട്ട് പോരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ ഞങ്ങൾ ബെഡെല്ലാം വിരിച്ചു, സാധനങ്ങളെല്ലാം അവിടെ വെച്ചു. ഇനി MB ഹാളിലേക്ക് പോവാം. MB ഹാളിൽ പേരൻസിനും കുട്ടികൾക്കുമായിട്ടുള്ളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവരെ welcome ചെയ്യുന്ന ഒരു ദിവസം. അപ്പം പ്രിൻസിപ്പൾ പറഞ്ഞു, മഴയും മണ്ണിടിച്ചിലും ഒക്കെ സാധാരണ ഉച്ച കഴിഞ്ഞാൽ അവിടെ കുളമാവിനുള്ളത്, അതുകൊണ്ട് എല്ലാവരും നേരത്തെ വിട്ടോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പേരൻസ് അവിടെ നിന്ന് സീനാക്കുമെന്ന് അവരുടെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് അവർക്കറിയാമല്ലോ. അങ്ങനെ അവരെല്ലാവരും വന്നു. പിന്നെ അവർക്കായിട്ടുള്ള എല്ലാം ഇവിടെ കരുതി വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങളോട് വൈസ് പ്രിൻസിപ്പൾ പറഞ്ഞു. അവർക്ക് ബാഗ്, ബുക്ക് എല്ലാം അവരുടെ ക്ലാസ്സിൽ വെച്ചിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമ്മളിവിടുന്ന് ബാഗൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അതെല്ലാം സ്കൂളിൽ നിന്ന് തന്നെ കൊടുത്തു. ക്ലാസ് റൂമെല്ലാം ബലൂൺ തൂക്കി അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ജിലേബി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് മക്കളെ സന്തോഷത്തോടെ അവർ കൊണ്ടുപോയി. സങ്കടത്തോടെ നമ്മൾ തിരിച്ചു പോന്നു. അമലുവിൻ്റെ പോക്ക് കണ്ടോ? അമലുവിന് തീരെ മനസ്സില്ല പോരാനായിട്ട്. നമ്മുടെ സങ്കടം നമ്മൾ കണ്ടില്ല എന്ന് വെക്കണം. കാരണം അവൻ്റെ നല്ല ഭാവി അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സമൂഹത്തിൽ നല്ല ഒരാളായിട്ട്, നല്ല ക്യാരക്ടറും നല്ല വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരാളായിട്ട്, ഒരു നവോദയനായിട്ട് അവൻ പുറത്തു വരും. ശുഭപ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.